ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് നമ്മുടെ നാടുകളിലൊക്കെ പണ്ട് കാലത്ത് ഉണ്ടായിരുന്ന ഒരു സിസ്റ്റം ഉണ്ടല്ലോ, ചന്ത എന്ന് പറഞ്ഞിട്ട്. അതായത് ആഴ്ചയിൽ ഏതെങ്കിലും ഒരു ദിവസം ഒരു ഏരിയയിൽ നമ്മുടെ ജീവിതത്തിന് ആവശ്യമായ അത്യാവശ്യമുള്ള എല്ലാ സാധനങ്ങളും അവൈലബിൾ ആയിട്ടുള്ള ഒരു market സെറ്റപ്പ്. അതുപോലെ ഇവിടെ മുംബൈയിൽ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് വെനസ്ഡേയിൽ ഇങ്ങനെ ഒരു market ഉണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമായ പച്ചക്കറികളോ അല്ലെങ്കിൽ മറ്റെന്ത് സാധനവും വീട്ടിലേക്ക് വേണ്ടുന്ന അത്യാവശ്യം നമുക്ക് വേണ്ടുന്ന പച്ചക്കറികൾ, തുണിത്തരങ്ങൾ, അതുപോലെ തന്നെ പ്ലാസ്റ്റിക് പാത്രങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, പിന്നെ ഇങ്ങനെ നമ്മുടെ ചൂല്, കാട്ടൻകോരി, അങ്ങനത്തെ നമുക്ക് ബേസിക്കായിട്ട് വേണ്ടുന്ന കുറേ ഐറ്റംസ് ഇല്ലേ, അതൊക്കെ ഇവിടെ നിന്ന് കിട്ടുമേ. അതുപോലെ തന്നെ ഫ്രൂട്ട്സ്, പിന്നെ ഇലക്കറികൾ എല്ലാം നമുക്ക് കുറച്ച് വീട്ടിലേക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ നല്ലൊരു മിതമായ ഒരു റേറ്റിൽ നമുക്ക് ഈ market ഇൽ നിന്ന് വാങ്ങാൻ പറ്റുമേ. അപ്പം നമ്മളിവിടെ വരാറുണ്ട്. വന്നിട്ട് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, നമുക്ക് ഒരുമിച്ച് കുറേ സാധനങ്ങളിങ്ങനെ ഒരുമിച്ച് വാങ്ങുവാണെങ്കിൽ ഒരു 1-2 ആഴ്ചത്തേക്കൊക്കെ വീട്ടിൽ അത്യാവശ്യം വേണ്ടുന്ന പച്ചക്കറികളായാലും എല്ലാം നമുക്ക് കരുതി വെക്കാൻ പറ്റും കേട്ടോ. അപ്പം നമ്മളിങ്ങനെ വന്നിട്ട് അങ്ങനെ ഒരാഴ്ചത്തേക്കോ അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ചത്തേക്കോ ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാറുണ്ട് പച്ചക്കറികളും കാര്യങ്ങളൊക്കെ. അതുപോലെ നമുക്ക് ഒരുപാട് ചോയ്സ് ഉണ്ട് ഇവിടെ, പച്ചക്കറികൾക്കായാലും ഫ്രൂട്ട്സിനായാലും എല്ലാം. ഇതാ ഈ ഒരു ഐറ്റമൊക്കെ ഇല്ലേ, ഇത് ഇവിടെ വന്നിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു ഐറ്റം കണ്ടത്. ഇതിന്റെ പേര് ഇവിടെ ദൂതി എന്നാണേ. അതുപോലെ ഇന്ന് ഞാൻ കുറേ പച്ചക്കറികളും അതുപോലെ തന്നെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ തന്നെയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. വെളുത്തുള്ളിയൊക്കെ ഇതാ കുറേ ടൈപ്പ് വെളുത്തുള്ളി ഉണ്ട്, ഓരോന്നിനും ഓരോ റേറ്റാണ്. അതായത് ക്വാളിറ്റിയിൽ ഡിഫറൻസ് ആയിട്ടുള്ള വെളുത്തുള്ളികൾ. പിന്നെ ഇതാ ഇതുപോലെ ഫുഡിന്റെ സ്റ്റാളും ഉണ്ടാവുമേ. ഇവിടെ പാനിപ്പൂരി, സേവ് പൂരി, വടാപ്പാവ്, അങ്ങനെ ഫേമസ് ആയിട്ടുള്ള എല്ലാ മുംബൈയിൽ സ്ട്രീറ്റ് ഫുഡിൽ ഫേമസ് ആയിട്ടുള്ള എല്ലാ ഐറ്റംസും ഇവിടെ നമുക്ക് കഴിക്കാൻ കിട്ടുമേ. market ഇലൊക്കെ നടന്ന് നമ്മളിങ്ങനെ ക്ഷീണിച്ച് വരില്ലേ, അപ്പം നമുക്ക് ഇതുപോലെ തന്നെ പാനിപ്പൂരിയോ സേവ് പൂരിയോ ഗോബി മഞ്ചൂരിയനോ പിന്നെ ഷവർമയോ അങ്ങനെ എല്ലാം ഈ ഒരു കോർണറിലാണ് ഉണ്ടാവുക. അപ്പോൾ നമുക്കതൊക്കെ കഴിച്ച് എന്താ ഒരു ഉത്സവത്തിനൊക്കെ പോയ ഒരു ഫീലില്ലേ, ആ ഒരു ഫീലാണ് കേട്ടോ ഈ ഒരു market ഇൽ വന്നാൽ നമുക്ക് കിട്ടുന്നത്. ഇവിടെ നമ്മുടെ പർച്ചേസും കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യും. എന്നിട്ട് നമുക്ക് ഇതുപോലെ എന്തെങ്കിലും ഒന്ന് ഫുഡൊക്കെ കഴിച്ച് എൻജോയ് ചെയ്ത് വീട്ടിലോട്ട് പോകാൻ പറ്റും. അപ്പോൾ ഇതുപോലുള്ള കാഴ്ചകളാണ് നമ്മളുടെ ചാനലിൽ ഉണ്ടാവുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കണ്ടവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും വിട്ടുപോകരുത് കേട്ടോ. Bye bye.